Hello friends, എല്ലാവർക്കും pachavellam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡി ബി എം എസിലെ പതിനാറാമത്തെ ക്ലാസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ പുതിയ ഒരു ചാപ്റ്റർ ആരംഭിക്കുകയാണ്. ചാപ്റ്ററിന്റെ പേര് database transactions and control mechanisms. നമുക്കിനി പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ട്രാൻസാക്ഷനും അതേപോലെ അതിന്റെ കൺട്രോൾ മെക്കാനിസംസും ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ട്രാൻസാക്ഷൻ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള ACID Properties. ആസിഡ് എന്ന് പറഞ്ഞാൽ എ എന്ന് പറഞ്ഞാൽ അറ്റോമിസിറ്റി, സി എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി, I എന്ന് പറഞ്ഞാൽ ഐസൊലേഷൻ, ഡി എന്ന് പറഞ്ഞാൽ ഡ്യൂറബിലിറ്റി. ഓക്കെ, ഇങ്ങനെ നാല് പ്രോപ്പർട്ടീസ്, അതിന്റെ എക്സാമ്പിൾസ്, രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇത് ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് ഡി ബി എം എസിന്റെ ഭാഗത്ത് നിന്ന് അത് പി എസ് സി എക്സാമുകളാവട്ടെ, കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ്, ഇനി ബാക്കിയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകളാവട്ടെ, ഏത് തരത്തിലുള്ള എക്സാമിനും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ട്രാൻസാക്ഷന്റെ ഭാഗത്തുനിന്ന് നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ നന്നായി ഫോക്കസ് ചെയ്ത് പഠിക്കാം. ആദ്യം എന്താണ് ട്രാൻസാക്ഷൻ എന്നുള്ളത് നോക്കാം. അപ്പൊ ഒന്നോ ഒന്നിലധികമോ ഓപ്പറേഷൻസ് ഒരു സിംഗിൾ യൂണിറ്റ് ഓഫ് വർക്കായി പെർഫോം ചെയ്യുന്നതിനെയാണ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഡി ബി എം എസിൽ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിംഗിൾ യൂണിറ്റ് ഓഫ് വർക്കായി എന്ത് പെർഫോം ചെയ്യുന്നു? ഒരു ഓപ്പറേഷൻ ആവാം, ഒന്നിലധികം ഓപ്പറേഷൻ ആവാം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് insertion, inserting, updating, deleting or retrieving data. അപ്പൊ ആ ഓപ്പറേഷൻസ് ഒന്നോ ഒന്നിലധികമോ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നത് പറഞ്ഞു. ആ ഓപ്പറേഷൻസ് ഇൻസേർട്ട് ചെയ്യുന്നതാവാം, അപ്ഡേറ്റ് ചെയ്യുന്നതാവാം, ഡിലീറ്റ് ചെയ്യുന്നതാവാം, ഡാറ്റ റിട്രീവ് ചെയ്യുന്നതാവാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒന്നോ ഒന്നിലധികമോ ഓപ്പറേഷൻസ് ഒരു സിംഗിൾ യൂണിറ്റ് ഓഫ് വർക്കായി പെർഫോം ചെയ്യുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? ട്രാൻസാക്ഷൻ എന്ന് പറയുന്നു. ബേസിക് ആയിട്ട് ട്രാൻസാക്ഷൻ എന്താന്ന് കിട്ടിയല്ലോ, ഓക്കെ ആണല്ലോ. ഇനി ട്രാൻസാക്ഷൻ ഉറപ്പ് നൽകുന്നു. നമ്മൾ നമ്മൾ ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന സാധനം നമ്മൾ ഡി ബി എം എസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ട്രാൻസാക്ഷനിൽ പറയുന്ന നമ്മൾ കമാൻഡ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റാബേസ് കൺസിസ്റ്റന്റ് ആവും. Database remains consistent even in case of failure. എന്തെങ്കിലും ഫെയിലർ ഉണ്ടെങ്കിൽ പോലും ഡാറ്റാബേസ് കൺസിസ്റ്റന്റ് ആയി റിമൈനിങ് റിമൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതേപോലെ ഇത് ACID Properties ആണ്. ഇതിനെ ഇതിന്റെ ഏറ്റവും പ്രധാനം, ഇതിനെ govern by the ACID properties. ട്രാൻസാക്ഷനെ govern ചെയ്യുന്നത് ആരാണ്? ACID Properties ആണ്. എന്തിനു വേണ്ടിയിട്ട്? റിലയബിലിറ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇനി നമ്മൾ ഒന്ന് രണ്ട് എക്സാമ്പിൾ, ട്രാൻസാക്ഷന്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾ നോക്കാം. രണ്ട് എക്സാമ്പിൾ ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യം ഒരു ബാങ്കിങ്ങിന്റെ ഫണ്ട് ട്രാൻസ്ഫർ. ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഒരു സെനാരിയോ പറയാണ്, അല്ലെങ്കിൽ ഒരു കേസ് പറയാണ്. ഒരു കസ്റ്റമർ തൗസൻഡ് റുപ്പീസ് ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ അക്കൗണ്ട് എയിൽ നിന്ന് അക്കൗണ്ട് ബിയിലേക്ക് ആയിരം രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ അവിടെ എന്തൊക്കെയാണ് ഓപ്പറേഷൻസ് വരിക? ഡെബിറ്റ്, ക്രെഡിറ്റ്. അതായത് അക്കൗണ്ട് എയിൽ നിന്ന് ആയിരം രൂപ ക്രെഡിറ്റ് ഡെബിറ്റ് ആവുന്നു, അക്കൗണ്ട് ബിയിലേക്ക് ആയിരം രൂപ ക്രെഡിറ്റ് ആവുന്നു. ഈ രണ്ടെണ്ണമാണ് എന്ത്? ട്രാൻസാക്ഷൻ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. Okay, both steps must succeed together. അതായത് രണ്ടും സക്സസ് ആവണം, ഒരുമിച്ച് സക്സസ് ആവണം. If step two fails, step one must roll back to ensure no inconsistency. എന്ന് പറഞ്ഞാൽ ആയിരം രൂപ അയച്ചിട്ട് ആ ആയിരം രൂപ അക്കൗണ്ട് ബിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ സിസ്റ്റം ഫെയിലർ ആവുകയാണെങ്കിൽ അങ്ങനെ വന്നാൽ മസ്റ്റ് റോൾ ബാക്ക്, എങ്ങോട്ട് തിരിച്ചു പോവണം? ആദ്യമുള്ള കണ്ടീഷനിലേക്ക്, അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആവുകയില്ല. ഓക്കെ, അപ്പൊ അതാണ് എന്ത് നമ്മൾ ട്രാൻസാക്ഷനിൽ പറയുന്നത്, അതിന്റെ ഔട്ട്കം എന്ന് പറയുന്നത് അങ്ങനെയാണ്. Then അവിടെ നമ്മളൊരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഉറപ്പ് വരുത്തുന്ന എന്ത്? മണി നഷ്ടപ്പെടാൻ പാടില്ല, പണം നഷ്ടപ്പെടാൻ പാടില്ല. ഇനി അതുമല്ല, അതിന്റെ ഇടയിൽ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്യാനും പാടില്ല. ആയിരം രൂപ വെച്ചിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ അപ്പുറത്ത് പോയി ക്രെഡിറ്റ് ആവാനും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഒരു എക്സാമ്പിൾ ആണ് എന്ത്? കസ്റ്റമർ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു, അതൊരു സെനാരിയോ. ഒരു കസ്റ്റമർ ആയിരം രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, that is അതിൽ വരുന്ന ട്രാൻസാക്ഷൻസ് ഏതൊക്കെയാന്നുള്ളത് പറയാൻ പറ്റും. Then online ഷോപ്പിംഗിലേക്ക് വന്നാൽ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റിൽ നമ്മളൊരു ഒരു പ്രൊഡക്റ്റ് പ്ലേസ് ചെയ്യുന്നു, പ്രൊഡക്റ്റിന് ഓർഡർ പ്ലേസ് ചെയ്യുന്നു, നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടി ഓർഡർ കൊടുക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓർഡർ കൊടുക്കുമ്പോൾ അവിടെ ട്രാൻസാക്ഷൻ സ്റ്റെപ്സ് മൂന്നെണ്ണമാണ് പറയുന്നത്. Add order details to the orders table. Order details order എന്ന് പറയുന്ന ടേബിളിലേക്ക് ആഡ് ചെയ്യുന്നു. Then പ്രൊഡക്റ്റിന്റെ സ്റ്റോക്ക് ഇൻവെന്ററി ഉണ്ടാവുമല്ലോ, അതായത് നമ്മൾ നമ്മളിപ്പോ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോക്കിൽ നിന്ന് എന്താവണം? റെഡ്യൂസ് ചെയ്യണം. ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ അടുത്ത ആൾ ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ ഇതേ സാധനം അവിടെ കാണിക്കാൻ പാടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് റെഡ്യൂസ് ചെയ്യണം. Then payment confirm ചെയ്യണം, അതേപോലെ പേയ്മെന്റ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണം. ഇതൊക്കെയാണ് അതിൽ വരുന്ന ട്രാൻസാക്ഷൻ സ്റ്റെപ്സ്. അപ്പോ ഇവിടെ പേയ്മെന്റ് ഫെയിൽ ആവുകയാണെങ്കിൽ, ഒരു കേസ് പറയാണ്, പേയ്മെന്റ് ഫെയിൽ ആവുകയാണെങ്കിൽ ഓർഡറും ഇൻവെന്ററി അപ്ഡേറ്റും മസ്റ്റ് റോൾ ബാക്ക്.
പേയ്മെന്റ് ഇല്ലാതെ ഓർഡർ സംഭവിക്കരുത്. ഓക്കെ, അപ്പൊ പേയ്മെന്റ് ഫെയിൽ ആവുകയാണെങ്കിൽ എന്താവണം? തിരിച്ച് റോൾ ബാക്ക് ചെയ്യണം, ആദ്യത്തെ കണ്ടീഷനിലേക്ക് തന്നെ പോവണം. ഓക്കെ, ഇനി അപ്പൊ അത് കൺസിസ്റ്റൻസി ഉറപ്പുവരുത്താണ്. അതായത് ഓർഡറിലും ഇൻവെന്ററിയിലും നമ്മൾ ഓർഡർ കൊടുക്കുന്നു, ഓർഡർ കൊടുക്കും, ഇൻവെന്ററി അവിടെ സ്റ്റോക്ക് അതിനനുസരിച്ച് എന്താവണം? റെഡ്യൂസ് ചെയ്യണം. നമ്മൾ അവിടെ പേയ്മെന്റ് ഫെയിൽ ആവണമെങ്കിൽ അത് ആ സാധനം എന്തിലേക്കണം? സ്റ്റോക്കിലേക്ക് തന്നെ വരണം, ആ രീതിയിൽ. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾ പറയാം. ഒന്ന്, ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ ഏതാണ്? ഒരു ഫണ്ട് ട്രാൻസ്ഫർ ആണ്. രണ്ടാമത് പറയുന്ന എക്സാമ്പിൾ എന്താണ്? ഓൺലൈൻ ഷോപ്പിംഗ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞ എന്താണ്? ട്രാൻസാക്ഷൻ എന്താണ്? ആ ട്രാൻസാക്ഷൻ ഒന്ന് രണ്ട് real life real world examples. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? One or more set of operations performed as a single unit of work. ആ ഓപ്പറേഷൻ ഇൻസേർഷൻ ഡിലീഷൻ എന്തും ആവാം. ഓക്കെ, then അതിന് എക്സാമ്പിൾ നമുക്കൊരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു, ഒരു ഓർഡർ പ്ലേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് അതിന്റെ എന്തായിട്ട് പറയാം? എക്സാമ്പിൾ ആയിട്ട് പറയാം. ട്രാൻസാക്ഷൻ, അതൊക്കെ ഓരോ ട്രാൻസാക്ഷൻസ് ആണ്. ഇനി ACID Properties, നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ACID Properties. അപ്പൊ നമ്മൾ ട്രാൻസാക്ഷൻ എന്താന്ന് കിട്ടിയല്ലോ. അപ്പൊ ഇനി അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് ആണ് it is governed by ACID properties to ensure reliability. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ ആസിഡ് പ്രോപ്പർട്ടീസിൽ ഏറ്റവും ആദ്യം എ എന്ന് പറഞ്ഞാൽ അവിടെ അറ്റോമിസിറ്റി. എന്താ അറ്റോമിസിറ്റി എൻഷുർ ചെയ്യുന്നത്? ട്രാൻസാക്ഷനെ ഒരു സിംഗിൾ യൂണിറ്റ് ആയി അല്ലെങ്കിൽ ഒരു ഇൻഡിവിസിബിൾ യൂണിറ്റ് ഓഫ് വർക്കായി എന്ത് ചെയ്യുന്നു? ട്രീറ്റ് ചെയ്യുന്നു. അപ്പൊ ഒരു ഇൻഡിവിസിബിൾ എന്ന് പറഞ്ഞാൽ എന്താ? അതിനെ വീണ്ടും ഡിവൈഡ് ഡിവിസിബിൾ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ അവിടെ ഒരു ഫണ്ട് ട്രാൻസ്ഫറിന്റെ എക്സാമ്പിൾ പറയാന്ന് വിചാരിച്ചു. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ട് എയിൽ നിന്ന് ആയിരം രൂപ ട്രാൻസ്ഫർ ചെയ്ത് അക്കൗണ്ട് ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത സമയത്ത് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയി, പക്ഷേ അക്കൗണ്ട് ബിയിൽ എന്തായിട്ടില്ല? ക്രെഡിറ്റ് ആയിട്ടില്ല. അങ്ങനെ വന്നാൽ ആ പണം, ആ മണി എന്താവണം? തിരിച്ച് ഒന്നാമത്തെ അക്കൗണ്ടിലേക്ക് തന്നെ പോവണം, റോൾ ബാക്ക് ചെയ്യണം. അറ്റോമിസിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എന്താവണം? കംപ്ലീറ്റ് കമ്മിറ്റഡ് ആവണം, അല്ലെങ്കിൽ റോൾ ബാക്ക്. ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഒരു കേസ് ഉണ്ടാവാൻ പാടില്ല. പറഞ്ഞാൽ പൈസ അവിടുന്ന് പോവുകയും ചെയ്ത് അപ്പുറത്ത് എത്തുകയും ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അറ്റോമിസിറ്റി എന്ന് പറഞ്ഞാൽ അത് ഉറപ്പുവരുത്താണ് എന്ത്? ഒന്നുകിൽ കംപ്ലീറ്റഡ് ആണ്, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണ്, അല്ലെങ്കിൽ റോൾ ബാക്ക് ആണ്. അപ്പൊ നമ്മൾ do or die അല്ലെങ്കിൽ ഓൾ ഓർ നത്തിങ് എന്നൊക്കെ പറയും. The all operations in the transaction are completed successfully. If any part of transaction fails, the entire transaction is rolled back.
രണ്ട് കേസാ ഗ്യാരണ്ടീസ് that എന്ന് പറഞ്ഞിട്ട് രണ്ട് കേസാ. ഒന്നെന്താ? ഒന്നുകിൽ എല്ലാ ഓപ്പറേഷനും സക്സസ്ഫുള്ളി എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ട് ഫെയിൽ ആവാണെങ്കിൽ എൻറ്റയർ ട്രാൻസാക്ഷൻ റോൾ ബാക്ക് ചെയ്യണം, ലീവിംഗ് the database unchanged. ഡാറ്റാബേസിൽ എന്തുണ്ടാവാൻ പാടില്ല? മാറ്റങ്ങളില്ലാതെ എൻറ്റയർ ട്രാൻസാക്ഷൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ക്ലിയർ ആയോ? ഇപ്പൊ നമ്മളൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചോ, ബുക്ക് ചെയ്യാൻ നമ്മൾ പൈസ കൊടുത്തു, പക്ഷെ ടിക്കറ്റ് കിട്ടിയതുമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പൈസ നമ്മളത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ്? ടിക്കറ്റ് ടിക്കറ്റ് അവിടെ ബുക്കിംഗ് ആവണം. ഓക്കെ, അപ്പൊ അങ്ങനെ ആ രീതിയിൽ നമുക്ക് എക്സാമ്പിൾ പറയാം. അറ്റോമിസിറ്റി അറ്റോമിസിറ്റി നമ്മൾ അതിന്റെ ഫീച്ചർ പറയുകയാണെങ്കിൽ ഓൾ ഓർ നത്തിങ് അല്ലെങ്കിൽ നോ പാർഷ്യൽ ചേഞ്ച്. അവിടെ പാർഷ്യൽ ചേഞ്ച് ഉണ്ടാവാൻ പാടില്ല. ഓൾ ഓർ നത്തിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുകിൽ എല്ലാം അല്ലെങ്കിൽ ഒന്നുമില്ല. എല്ലാ ട്രാൻസാക്ഷനും കംപ്ലീറ്റ് ആവണം, അല്ലെങ്കിൽ എന്താണ്? എല്ലാം തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ഓക്കെ, പാർഷ്യൽ ചേഞ്ച് പാടില്ല. അതാണ് അറ്റോമിസിറ്റി. ക്ലിയർ ആണോ? അറ്റോമിസിറ്റി ക്ലിയർ ആണോ? രണ്ടാമത്തേത് അതിന്റെ ഒരു എക്സാമ്പിൾ പറയാം. അറ്റോമിസിറ്റിന്റെ ഒരു എക്സാമ്പിൾ പറയാം. Transferring thousand rupees from account A to B, the transaction involves two operation. എന്തൊക്കെയാ നമ്മൾ പറഞ്ഞാണ്? Debit, credit. Success scenario എന്ന് പറഞ്ഞാൽ, സക്സസ് ആവാന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്പറേഷനും സക്സസ് ആണ് എന്ന് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ കമ്മിറ്റ് ആയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ കമ്മിറ്റഡ് ആണ് and database is updated. Okay, അങ്ങനെ ഒരു കേസ് സക്സസ് സെനാരിയോ. ഇനി ഫെയിലർ സെനാരിയോ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് ഫെയിൽ ആയി വിചാരിക്കാം. ക്രെഡിറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്യൂ ഫെയിൽ ആയി കഴിഞ്ഞാൽ മസ്റ്റ് ബി എന്താ ചെയ്യണം? അത് ഓപ്പറേഷൻ എന്ത് ചെയ്യണം? റോൾ ബാക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് ഫെയിലർ സെനാരിയോ. സക്സസ് സെനാരിയോ രണ്ടും കമ്മിറ്റ് ആയി, ഇല്ലെങ്കിൽ ഫെയിലർ ആവുന്ന കഴിഞ്ഞാൽ നേരെ റോൾ ബാക്ക്. നമ്മൾ അതിന്റെ എസ് ക്യു എൽ കൊറിയൊക്കെ എടുക്കുന്ന സമയത്ത് കമ്മിറ്റ് ഉണ്ടാവും, റോൾ ബാക്ക് ഉണ്ടാവും. ഓക്കെ, എന്ന് പറഞ്ഞാൽ അവിടെ ഉറപ്പ് വരുത്തുന്നത് എന്താണ്? ആയിരം രൂപ അക്കൗണ്ടിൽ നഷ്ടപ്പെടുന്നില്ല. ഒന്നുകിൽ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുമ്പം ഒന്നുകിൽ അയാൾക്ക് എത്തും, അല്ലെങ്കിൽ തിരിച്ച് ഇയാളുടെ തന്നെ എത്തും. അതാണ് അവിടെ ഉറപ്പ് വരുത്തുന്നത്. ഇനി കൺസിസ്റ്റൻസി എന്തായിരിക്കും? കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഒരു വാലിഡ് സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു വാലിഡ് സ്റ്റേറ്റിലേക്ക് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. എന്ന് പറഞ്ഞാൽ ബിഫോർ ട്രാൻസാക്ഷനും ആഫ്റ്റർ ട്രാൻസാക്ഷനും database remains in a valid state. അതൊരു വാലിഡ് സ്റ്റേറ്റിലാണ് എന്നുള്ളത് ഉറപ്പുവരുത്താണ് കൺസിസ്റ്റൻസി ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൺസ്ട്രെയിൻസ് ഉണ്ടാവും, റിലേഷൻഷിപ്സ് ഉണ്ടാവും, റൂൾസ് ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, പ്രിസർവ് ചെയ്യുന്നു. അതായത് ഡാറ്റാബേസിൽ എന്തെല്ലാം കൺസ്ട്രെയിൻസ് ഉണ്ടോ, ഡാറ്റാബേസിൽ എന്തെല്ലാം റൂൾസ് ഉണ്ടോ, ഇതൊക്കെ database transaction during the transaction എന്താവണം? പ്രിസർവ് ചെയ്യണം. അത് കൺസിസ്റ്റൻസിയിൽ പ്രധാനമായിട്ടും പറയുന്നതാണ്. ഡാറ്റാബേസ് കൺസ്ട്രെയിൻസ് പ്രിസർവ് ചെയ്യണം. Then valid state എന്ന് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ നടക്കുന്നതിന്റെ മുമ്പ് ഒരു സ്റ്റേറ്റ് വാലിഡ് ആയിരിക്കണം, അതേ കൺസിസ്റ്റന്റ് ആയിരിക്കണം. അതേപോലെ നടന്നതിന് ശേഷം കൺസിസ്റ്റന്റ് സ്റ്റേറ്റിലായിരിക്കണം. After transaction ends, the database must also be in a consistent state. Then intermediately എന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ഫൈനൽ സ്റ്റേറ്റ് എന്താവണം? നിർബന്ധമായും എല്ലാ റൂളും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരിക്കണം. എന്ന് പറഞ്ഞാൽ അവിടെ ടെമ്പററി കൺസ്ട്രെയിൻസ് ഒക്കെ വയലേറ്റ് ചെയ്ത് വിചാരിച്ചിട്ട് ചെയ്താലും ഫൈനൽ സ്റ്റേറ്റ് എന്തായിരിക്കണം? Must satisfy all rules. അതാണ് കൺസിസ്റ്റൻസിയിൽ പറയുന്നത്. ഇനി അതിന്റെ ഒരു എക്സാമ്പിളിലേക്ക് നമുക്ക് വരാം. ബാങ്കിങ് സിസ്റ്റം തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇനീഷ്യൽ ബാലൻസ് ഒരു എക്സാമ്പിൾ പറയാണ്. ആയിരം സോറി ആ ആയിരം രൂപയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. സെയിം എക്സാമ്പിൾ, ആദ്യം അക്കൗണ്ട് എയിൽ ഇനീഷ്യൽ ബാലൻസ് ഫൈവ് തൗസൻഡ് ഉണ്ട്, അക്കൗണ്ട് ബിയിൽ ത്രീ തൗസൻഡ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ടോട്ടൽ ബാലൻസ് എത്രയാണ്? എയ്റ്റ് തൗസൻഡ് ആണ്. അപ്പൊ ഇവിടെ എയിൽ നിന്ന് ആയിരം രൂപ ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എന്റെ ബാലൻസ് എത്രയായി മാറും? നാലായിരമായി മാറും. ബിയുടെ ബാലൻസ് എത്രയായി മാറും? നാലായിരം ആവും. കാരണം എന്താ? എയിൽ നിന്ന് ഡെബിറ്റ് ആണ്, എയിൽ നിന്ന് ഡെബിറ്റ് ആണ്. ഈ അയ്യായിരത്തി ആയിരം പോയ എത്രയായി? നാലായിരമായി. മൂവായിരത്തിലേക്ക് ആയിരം വന്നാൽ എത്രയായി? നാലായിരമായി. ഓക്കെ, അപ്പൊ അതാണ് ആഫ്റ്റർ ട്രാൻസാക്ഷൻ സംഭവിക്കാതാണ് നമ്മൾ ഈ ഒരു കേസിൽ. അവിടെ ട്രാൻസാക്ഷൻ സ്റ്റെപ്സ് ഇതാ പറഞ്ഞു. Then consistency check ചെയ്യുന്നത് ബിഫോർ ട്രാൻസാക്ഷൻ ടോട്ടൽ ബാലൻസ് എത്ര? ബിഫോർ ട്രാൻസാക്ഷൻ ടോട്ടൽ ബാലൻസ് എത്ര? എയ്റ്റ് തൗസൻഡ് ആണ്. ആഫ്റ്റർ ട്രാൻസാക്ഷൻ ടോട്ടൽ ബാലൻസ് എത്ര? എയ്റ്റ് തൗസൻഡ് ആണ്. അങ്ങനെയാണ് കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഡാറ്റാബേസിൽ എന്താണ് ബിഫോറും ആഫ്റ്ററും എന്തായിരിക്കണം? വാലിഡ് ആയിരിക്കണം എന്നുള്ളതാണ്. If the database fails to reflect both operation, reflect ചെയ്യണം, രണ്ട് ഓപ്പറേഷനും റിഫ്ലക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് ഒക്കെ ചെയ്തു പക്ഷെ ക്രെഡിറ്റ് ആയിട്ടില്ല, അങ്ങനെ വന്നാൽ ടോട്ടൽ ബാലൻസ് എന്താവില്ല, മാച്ച് ചെയ്യുന്നില്ല. അപ്പൊ അവിടെ കൺസിസ്റ്റൻസി എന്ത് ചെയ്യും? വയലേറ്റ് ചെയ്യും. അപ്പൊ ഓരോ റൂളും വയലേറ്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് മനസ്സിലാക്കി വെക്കണേ, ആ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുള്ളത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? Next isolation. നമുക്കറിയാം ഐസൊലേറ്റഡ് ആണെന്നൊക്കെ പറയും. ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Simultaneously transaction multiple transaction occur ചെയ്യുന്ന സമയത്ത് ഒന്ന് മറ്റൊന്നിനെ തടസ്സപ്പെടുത്താൻ പാടില്ല. ഒന്ന് കാരണമായി മറ്റൊന്നിന്റെ ഡാറ്റയിൽ വ്യത്യാസം വരാൻ പാടില്ല. മറ്റു ട്രാൻസാക്ഷനിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ അതിൽ ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. അത് ഉറപ്പുവരുത്താണ്. Do not interfere with each other എന്നുള്ളത് ഉറപ്പുവരുത്താണ് ഐസൊലേഷനിൽ ചെയ്യുന്നത്. ഓക്കെ, എന്ന് പറഞ്ഞാൽ അവിടെ ഡാറ്റ ഇന്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു, കോൺഫ്ലിക്റ്റ് അവോയ്ഡ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഐസൊലേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയാം. ബാങ്കിങ് സിസ്റ്റത്തിൽ സൈമൾട്ടേനിയസ് ഡെപ്പോസിറ്റ് ആണെന്ന് വിചാരിക്കാം. ട്രാൻസാക്ഷൻ ടി വണ്ണും ട്രാൻസാക്ഷൻ ടി ടു ഇത് രണ്ടും സൈമൾട്ടേനിയസ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് നടക്കുക എന്നുള്ളതാണ് സൈമൾട്ടേനിയസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം depositing rupees five hundred into account A, initial balance thousand ആണ്. അതിലേക്ക് അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് എത്രയാവും ബാലൻസ്? പിന്നെ ആയിരത്തി അഞ്ഞൂറ്, വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവും. അതാണ് ഒന്നാമത്തെ ട്രാൻസാക്ഷൻ. ഇനി രണ്ടാമത്തെ ട്രാൻസാക്ഷനിൽ ആയിരം കൂടെ വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യാണ്. അപ്പൊ ടോട്ടൽ എത്രയാവും? ആയിരത്തി അഞ്ഞൂറിലേക്ക് വീണ്ടും ഒരു ആയിരം വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറാവും. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് സൈമൾട്ടേനിയസ് ആയതുകൊണ്ട് വിത്തൗട്ട് ഐസൊലേഷൻ, ഐസൊലേറ്റഡ് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ വണ്ണ് ആദ്യം ആയിരം എന്നുള്ള ബാലൻസ് റീഡ് ചെയ്തു, അതിലേക്ക് അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് വന്നു.
അപ്പൊ ടി വണ്ണും ആയിരം റീഡ് ചെയ്തു, ടി ടുവും ഇനീഷ്യൽ ബാലൻസ് എത്ര റീഡ് ചെയ്തത്? ആയിരമാണ്. ടി വൺ ബാലൻസ് അഞ്ഞൂറ് കൊടുത്ത് മീൻസ് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബാലൻസ് ആയിരത്തി അഞ്ഞൂറായി. എന്നിട്ട് കമ്മിറ്റ് ചെയ്തു. ടി ടു എന്ന് പറയുമ്പോൾ ഇനീഷ്യലി ആയിരം അല്ലേ എടുക്കുന്നത്, ഇനീഷ്യലി ആയിരം ആണല്ലോ എടുക്കുന്നത്. Then T two update ചെയ്യുമ്പോൾ ആ ആയിരത്തിനോട് വീണ്ടും ഒരു ആയിരം കൂട്ടുന്നു, അപ്പൊ രണ്ടായിരം വരാ. അപ്പൊ തെറ്റിയോ? എന്തുകൊണ്ട് തെറ്റി? ഒരേ സമയത്താവുന്ന സമയത്ത് ഐസൊലേറ്റഡ് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. ടി വൺ റീഡ് ചെയ്തു, ടി ടു റീഡ് ചെയ്തു, രണ്ടും ഒരേ ഇനീഷ്യൽ ബാലൻസ് ഒരേ സമയത്താണല്ലോ. അങ്ങനെ ടി വൺ ചെയ്തപ്പോൾ ടി വണ്ണ് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് ടി വണ്ണ് കമ്മിറ്റ് ചെയ്തു, ടി ടു രണ്ടായിരം എന്ന് പറഞ്ഞിട്ട് ടി ടുവും കമ്മിറ്റ് ചെയ്തു. പക്ഷെ യഥാർത്ഥത്തിൽ ബാലൻസ് എത്രയാ? യഥാർത്ഥത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ്. അപ്പൊ ഐസൊലേറ്റഡ് ആണെങ്കിൽ എന്താവും? ഇങ്ങനെയുള്ള പ്രശ്നം വരും. എന്തുവരും? T one changes are lost due to lack of isolation. Isolation ഇല്ലെങ്കിൽ അവിടെ ടി വണ്ണ് വരുത്തിയ മാറ്റങ്ങൾ നഷ്ടപ്പെടുന്നു. ഒന്നാമത്തെ ട്രാൻസാക്ഷന്റെ മാറ്റങ്ങൾ ഈ ഒരു എക്സാമ്പിളിൽ നഷ്ടപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഐസൊലേറ്റഡ് ആണെങ്കിൽ എന്താ സംഭവിക്കുക? ടി ടു വെയിറ്റ് ചെയ്യും, ടി വണ്ണ് കമ്മിറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യും. അപ്പൊ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലോ, ടി വണ്ണ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കിട്ടി. Then ആ ആയിരത്തി അഞ്ഞൂറാണ് പിന്നെ ടി ടുവിന്റെ ഇനീഷ്യൽ ബാലൻസ്. Then ആയിരത്തി അഞ്ഞൂറിനോട് ആയിരം ആഡ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നു. അതോടുകൂടെ എന്തായി? അത് പ്രോപ്പറായി. അപ്പൊ എങ്ങനെയാ വയലേറ്റ് ചെയ്യുന്നത് ക്ലിയർ ആയല്ലോ? ഐസൊലേഷന്റെ വയലേഷൻ എങ്ങനെയാന്നുള്ളത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതായിരിക്കും? ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ ഏതാണ്? ഡ്യൂറബിലിറ്റി. എന്താ ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾ സിസ്റ്റം ക്രാഷ് ആയി കഴിഞ്ഞാലും എന്ത് ഹാർഡ്വെയർ ഫെയിലർ വന്നു കഴിഞ്ഞാലും എന്ത് സംഭവിച്ചാലും ട്രാൻസാക്ഷൻ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ മൊത്തം ഡാറ്റാബേസിൽ പെർമനന്റ് ആയിട്ട് മാറണം. ഡാറ്റാബേസിൽ പെർമനന്റ് ആയിട്ട് മാറണം. അതായത് ഇപ്പൊ ട്രാൻസാക്ഷൻ കമ്മിറ്റ് ചെയ്തു, എന്തെങ്കിലും സിസ്റ്റം ഫെയിലർ വന്നു, മീൻസ് ഹാർഡ്വെയർ ഫെയിലർ വന്നു, പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കി വരുന്ന സമയത്ത് ഈ ട്രാൻസാക്ഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ പാടില്ല. അവിടെ മാറ്റങ്ങൾ വരുത്തിയൊക്കെ പഴയ അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ഫെയിലർ വന്നു കഴിഞ്ഞാലും, എന്ത് ഹാർഡ്വെയർ ഫെയിലർ, എന്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാലും നിർബന്ധമായും ആ ഡാറ്റ പെർമനന്റ് ആയി ഡാറ്റാബേസിൽ ചേഞ്ച് വരണം, പെർമനന്റ് ആയി സ്റ്റോർ ചെയ്യണം ആ ചേഞ്ചസ് എല്ലാം. അതാണ് ഡ്യൂറബിൾ, ഡ്യൂറബിൾ ആണെന്ന് പറയുന്നത്, ഡ്യൂറബിലിറ്റി. ഓക്കെ, പെർമനന്റ് ചേഞ്ച് ആണ്. എക്സ്റ്റേണൽ ഫെയിലർ ഒക്കെ വന്നു കഴിഞ്ഞാലും അവിടെ ചേഞ്ച് എന്താണ്? പെർമനന്റ് ആണ്. Then recovery mechanism, database backup, അതേപോലെ റൈറ്റ് അഹെഡ് ലോഗിങ് പോലെയുള്ള റിക്കവറി റിക്കവറി മെക്കാനിസം ഗ്യാരണ്ടി ചെയ്യുന്നു ഡ്യൂറബിലിറ്റി. Then storage, Ram അല്ല, റാം എന്ന് പറഞ്ഞാൽ not just volatile memory. RAM എന്ന് പറഞ്ഞാൽ എന്താണ്? സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ പവർ പോകുമ്പോൾ പോകുമല്ലോ, അങ്ങനെയല്ല. അവിടെ എന്തായിരിക്കണം? Changes are save to persistent storage. Persistent ആയിരിക്കണം, സ്ഥിരമായിരിക്കണം, പെർമനന്റ് ആയിരിക്കണം.
ഓക്കെ, അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? നാല്, ഇതിൻ്റെ ഒരു എക്സാമ്പിളൂടെ പറയാം. മണി ട്രാൻസ്ഫർ തന്നെ തൗസൻഡ് റുപ്പീസ് അക്കൗണ്ട് എയിൽ നിന്ന് അക്കൗണ്ട് ബിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാണ്. അപ്പോൾ ആദ്യം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് തൗസൻഡ് അക്കൗണ്ട് എയിൽ നിന്ന് ഡെബിറ്റ് ചെയ്തു, then account ബിയിലേക്ക് ക്രെഡിറ്റ് ആയി. ഡ്യൂറബിലിറ്റി ഇല്ലെങ്കിൽ സിസ്റ്റം ക്രാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താവുന്നില്ല, ഡാറ്റാബേസിലേക്ക് ഈ പിന്നെ ചേഞ്ചസ് ഒന്നും എന്ത് ചെയ്യുന്നില്ല, റൈറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ട്രാൻസാക്ഷന്റെ ചേഞ്ചസ് എല്ലാം നഷ്ടപ്പെടും, അവിടെ ഡാറ്റ ഇൻകൺസിസ്റ്റൻസി വരും. ഓക്കെ, ഇനി ഡ്യൂറബിലിറ്റി ഉണ്ടെങ്കിൽ ഡ്യൂറബിലിറ്റി ഉണ്ടെങ്കിൽ ഡ്യൂറബിലിറ്റി ഉണ്ടെങ്കിൽ ഡാറ്റാബേസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഡാറ്റാബേസിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയോ അതെല്ലാം പെർമനന്റ് ആയി സ്റ്റോർ ചെയ്യും. എന്ന് പറഞ്ഞാൽ ഡാറ്റാബേസ് ട്രാൻസാക്ഷൻ ലോഗിലോ ഡാറ്റാബേസ് ഫയലിലോ ഒക്കെ വെച്ചിട്ട് അവിടെ എന്തായിരിക്കും, പെർമനന്റ് ആയിട്ട് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ ഡ്യൂറബിൾ ആണെങ്കിൽ എല്ലാ മാറ്റങ്ങളും എന്തായിരിക്കും, സിസ്റ്റം ഫെയിലർ ആണെങ്കിലും അവിടെ മാറ്റങ്ങളെല്ലാം എന്താവും, പെർമനന്റ് ആയി ഡാറ്റാബേസിൽ ചേഞ്ചസ് വരുത്തും. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ എക്സാമ്പിൾ അല്ല, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പൊ നമ്മൾ ഏതൊക്കെ പ്രോപ്പർട്ടീസ് അത് പറഞ്ഞുള്ള ACID Properties വളരെ പ്രധാനപ്പെട്ടാണ്. Atomicity, consistency, isolation, durability. Atomicity എന്ന് പറഞ്ഞാൽ ഓൾ ഓർ നത്തിങ്, ഒന്നുകിൽ അപ്പുറത്തെത്തണം, കമ്മിറ്റ് ആവണം, അല്ലെ റോൾ ബാക്ക്. ഓക്കെ, ഇടയിലുള്ള ഒരു കേസ് ഉണ്ടാകാൻ പാടില്ല. സിംഗിൾ യൂണിറ്റ് അല്ലെങ്കിൽ ഇൻഡിവിസിബിൾ യൂണിറ്റ് ഓഫ് വർക്ക് എന്നൊക്കെ പറയും. Then consistent എന്ന് പറയുമ്പോൾ എന്താണ്? വാലിഡ് സ്റ്റേറ്റ് ആണ്. ബിഫോർ ട്രാൻസാക്ഷനും ആഫ്റ്റർ ട്രാൻസാക്ഷനും എന്താണ്? വാലിഡ് സ്റ്റേറ്റ് ആണ്. ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐസൊലേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ എന്താണ്? ഐസൊലേറ്റഡ്. അവിടെ മൾട്ടിപ്പിൾ സൈമൾട്ടേനിയസ്ലി മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് ഒന്ന് മറ്റൊന്നിനെ ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. Then durable എന്ന് പറഞ്ഞാൽ എന്താ? എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ, എന്തൊക്കെ ചേഞ്ചസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ചേഞ്ചസ് വന്നോ അതൊക്കെ പെർമനന്റ് ആയി ഡാറ്റാബേസിൽ ചേഞ്ച് വരണം. ഓക്കെ, ഇത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന്റെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായത് വളരെ സിമ്പിൾ ആണ്. നോക്കിക്കോ. Analyse the following statements and identify the violation of ACID properties. Violation of ACID properties ആണ് ഇവിടെ എന്താക്കേണ്ടത്, ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഒന്നാമത്തെ പോയിന്റ് പറയാണ്, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയാണ്, a system crash occurs after a transaction is committed and the database does not reflect the changes made by the transaction. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ഓരോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. Two transactions concurrently updating the same data cause the database to end up in an invalid state. A transaction fails to complete due to an error and all changes made by the transaction are rolled back. A transaction transfers funds from one account to another and both accounts reflect the updated balances once the transaction is completed. ഇങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഈ നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ആസിഡ് പ്രോപ്പർട്ടീസിനെ വയലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന് ഓപ്ഷൻസ് ഉണ്ട്. One only, one and two, two and three, four only. ഇതിൽ ഏതാണ് ആസിഡ് പ്രോപ്പർട്ടീസിനെ വയലേറ്റ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാ അത് ചെയ്യാം? നിങ്ങൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കി. A transaction transfers funds from one account to another and both accounts reflect the updated balance. Reflect the updated balance correct അല്ലേ? ഇത് വയലേറ്റ് വയലേറ്റ് ചെയ്യുന്നുണ്ടോ? ഒരു വയലേഷനും ഇല്ല. ട്രാൻസാക്ഷനിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ട്രാൻസാക്ഷൻ ആണെന്ന് വിചാരിക്കുക. അവിടെ ഒരു അക്കൗണ്ടിൽ നിന്നും അടുത്ത അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിയുന്ന സമയത്ത് അപ്ഡേറ്റഡ് ബാലൻസ് രണ്ട് പിന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടും ആദ്യമുള്ള ബാലൻസും ഒക്കെ എന്താണ് ക്ലിയർ ആയിട്ട് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് വയലേറ്റ് ചെയ്യുന്നില്ല എന്നർത്ഥം. കറക്റ്റ് ആണ്. ഇനി മൂന്നാമത്തെ നോക്കുക. A transaction fails to complete due to an error. ഒരു എറർ വന്നു, അപ്പൊ കംപ്ലീറ്റ് ചെയ്യാൻ ഫെയിൽ ആയി. അങ്ങനെ വന്നാൽ all changes made by the transaction are rolled back. നമ്മൾ അറ്റോമിസിറ്റിയിൽ പറഞ്ഞു എല്ലാം റോൾ ബാക്ക് ചെയ്തു. അപ്പോഴെന്താണ്? ഓക്കെ, ഫെയിൽ വരാം, എറർ വരാം. എറർ വന്നാൽ തിരിച്ചെല്ലാം റോൾ ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അറ്റോമിസിറ്റി അവിടെ ഉറപ്പ് വരുത്തുന്നു. That means acid property ഉറപ്പ് വരുത്തുന്നതാണ്. ഇനി രണ്ടാമത്തെ നോക്കുക. Two transactions concurrently updating the same data cause the database to end up in an invalid state. Invalid സ്റ്റേറ്റിലേക്ക് വന്നാൽ അതിന്റെ അർത്ഥം ACID Properties വയലേറ്റ് ചെയ്തില്ലേ, കൺസിസ്റ്റൻസിയെ വയലേറ്റ് ചെയ്തു. സെയിം ഡാറ്റ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇൻവാലിഡ് സ്റ്റേറ്റിലേക്ക് വന്നു. കൺകറന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്താണ്? ഐസൊലേഷൻ വയലേറ്റഡ് ആണ്. ഇൻവാലിഡ് സ്റ്റേറ്റിലേക്ക് വന്നാൽ അത് കൺസിസ്റ്റൻസി വയലേഷൻ ആണ്. അപ്പൊ അതൊക്കെ വയലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? വയലേഷൻ ആണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ടു എന്ന് വരുന്നത് നമുക്ക് ഈ ഓപ്ഷനിൽ വരും. വൺ ഓൺലി എന്നുള്ളത് തെറ്റാണ്. ടു എന്തായാലും എന്താണ്? ടു എന്തായാലും എന്താണ്? വയലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഓപ്ഷനും എ എന്ന് പറയുന്ന ഓപ്ഷനും ഡി എന്ന് പറയുന്ന ഓപ്ഷനും നമുക്ക് കട്ട് ചെയ്യാം. ഇനി വൺ ഒന്നാമത്തത്, a system crash occurs after a transaction is committed and the database does not reflect. Transaction commit ചെയ്തതിന് ശേഷം ഒരു സിസ്റ്റം ക്രാഷ് വന്നു. നമ്മുടെ ഡ്യൂറബിലിറ്റിയിൽ അവസാനം പറഞ്ഞാണ് സിസ്റ്റം ക്രാഷ് വന്നു. അങ്ങനെ വന്നു. അപ്പൊ ഡാറ്റാബേസിൽ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. Does not reflect the changes. ട്രാൻസാക്ഷനിൽ എന്തൊക്കെ ചേഞ്ച് വന്നു അതൊക്കെ റിഫ്ലക്ട് ചെയ്യണം, അപ്പോഴേ നമ്മൾ ഡ്യൂറബിൾ ആണെന്ന് പറയുള്ളൂ. റിഫ്ലക്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഡ്യൂറബിൾ അല്ല. അപ്പൊ ഇതും എന്തല്ല? ഇതും വയലേറ്റ് ചെയ്യുന്നു, ആസിഡ് പ്രോപ്പർട്ടീസിനെ വയലേറ്റ് ചെയ്യുന്നു, ഡ്യൂറബിൾ അല്ല. റിഫ്ലക്ട് ചെയ്താൽ മാത്രമേ അവിടെ ഡ്യൂറബിൾ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റും രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്? ആസിഡ് പ്രോപ്പർട്ടീസിനെ വയലേറ്റ് ചെയ്യുന്നു. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? എന്തുകൊണ്ട് ഇവിടെ വയലേറ്റ് ചെയ്യുന്ന ഏതാണെന്നോ ചോദിച്ചേ? വയലേറ്റ് ചെയ്യുന്ന ഏതാണ്? ആസിഡ് പ്രോപ്പർട്ടീസിനെ സാറ്റിസ്ഫൈ ചെയ്യാത്തത് ഏതാണ്? അപ്പൊ ഓപ്ഷൻ ഏതാണ്? Option B.
ഇനി ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. Which of the following is not part of ACID properties of database transaction? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതൊക്കെയാ? Atomicity, consistency, interdependence, durability. ഇങ്ങനെ ഒരു ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്റർ ഡിപ്പെൻഡൻസ് കേട്ടില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ആസിഡ് പ്രോപ്പർട്ടീസിൽ ഇല്ല. ഐ എന്ന് പറഞ്ഞാൽ ഐസൊലേഷൻ ആണ്. അതുകൊണ്ട് ഇവിടുന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും എന്ത്? ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ not part of ACID properties വരുന്നത്. ഓക്കെ, ഇങ്ങനെ not part of ACID properties പല ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. അപ്പോൾ അറ്റോമിസിറ്റി, കൺസിസ്റ്റൻസി, ഐസൊലേഷൻ, ഡ്യൂറബിലിറ്റി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ട്രാൻസാക്ഷൻ എന്താന്ന് പറഞ്ഞു, real life real world examples പറഞ്ഞു, ട്രാൻസാക്ഷന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു, ആ പ്രോപ്പർട്ടീസിനൊക്കെ എക്സാമ്പിൾസ് പറഞ്ഞു. Then നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തു. ക്ലിയർ ആണോ നോക്കുക. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.